S N C Lavalin case രാഷ്ട്രീയമായി കെട്ടിച്ചമച്ചതാണെന്ന പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാടിനെയാണ് വി എസ് പരസ്യമായി തന്നെ വെല്ലുവിളിച്ചിരിക്കുന്നത്. ലാവ്ലിൻ ഇടപാടിൽ ക്രമരഹിതമായ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെന്നും ഇക്കാര്യങ്ങൾ ബാലാനന്ദൻ കമ്മിറ്റി കണ്ടെത്തിയതാണെന്നും വിശദീകരിച്ച വി എസ് പിണറായി കേസിൽ പ്രതിയാണെന്ന് പരസ്യമായി പറഞ്ഞു. പിണറായിക്ക് വ്യക്തിപരമായ നേട്ടം ഉണ്ടായിട്ടില്ല എന്നത് ഒരു സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രം പറയുന്ന കാര്യങ്ങളാണെന്നും വി എസ് വിശദീകരിച്ചു. തെറ്റു ചെയ്തിട്ടില്ലെങ്കിൽ പിണറായി എങ്ങനെ പ്രതിസ്ഥാനത്ത് തുടരുന്നുവെന്ന് വി എസ് ചോദിച്ചു. ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് വി എസ് പാർട്ടിക്കുള്ളിൽ ഉയർത്തിയ ആക്ഷേപങ്ങൾ പാർട്ടി കേന്ദ്ര കമ്മിറ്റിയും പി ബിയും നേരത്തെ ചർച്ച ചെയ്തിരുന്നു. ഇതേ തുടർന്ന് പാർട്ടി എടുത്ത സമീപനമാണ് വി എസ് പരസ്യമായി വീണ്ടും തള്ളിക്കളഞ്ഞിരിക്കുന്നത്. സത്യത്തിനോടൊപ്പം മാത്രമേ തനിക്ക് നിൽക്കാൻ കഴിയൂ എന്ന് കാരാട്ടിനോട് പറഞ്ഞതായി വെളിപ്പെടുത്തിയ വി എസ് വ്യത്യസ്ത നിലപാട് സ്വീകരിച്ചതാണ് പി ബിയിൽ നിന്ന് പുറത്താകാൻ കാരണമെന്നും വിശദമാക്കി. കഴിഞ്ഞയാഴ്ച ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗം വി എസ് ലാവ്ലിൻ കേസിൽ ഇടപെട്ടുവെന്ന് കണ്ടെത്തിയതായി പറയുന്ന കരുണാകരൻ റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റിക്ക് വിടാൻ തീരുമാനിച്ചിരുന്നു. തന്റെ പരാതിയിന്മേൽ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് മുമ്പ് തന്റെ ഭാഗം കേട്ടില്ലെന്ന് വി എസ് പരസ്യമായി തന്നെ ആക്ഷേപിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ലാവ്ലിൻ കേസിനെക്കുറിച്ചും തന്റെ സ്റ്റാഫ് അംഗങ്ങൾക്കെതിരായ നടപടി നീക്കത്തെക്കുറിച്ചും വി എസ് പരസ്യമായി പ്രതികരിച്ചത്. സ്റ്റാഫ് അംഗങ്ങൾക്കെതിരെ നടപടിയെടുത്ത് ആശ്രിതരെ നിയമിക്കാനാണ് ശ്രമമെന്ന് പറഞ്ഞ വി എസ് പാർട്ടിക്ക് തന്നിൽ വിശ്വാസമില്ലെങ്കിൽ പുറത്താക്കുകയല്ലേ ചെയ്യേണ്ടതെന്നും ചോദിച്ചു. കരുണാകരൻ റിപ്പോർട്ടോടെ ഉയർന്നുവന്ന Lavalin Case വി എസിന്റെ പരസ്യ പ്രസ്താവനയോടെ കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും സജീവമാവുകയാണ്. കേസുമായി ബന്ധപ്പെട്ട തന്റെ നിലപാടുകളിൽ വി എസ് ഉറച്ചു നിൽക്കുമ്പോൾ സി എ ജി കണ്ടെത്തിയ ക്രമക്കേടിനെ വിശദമാക്കാൻ സി പി എം നേതൃത്വത്തിന് വീണ്ടും ശ്രമിക്കേണ്ടിവരും. Political desk, Indiavision.